നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Bukayo Saka പരിക്ക് ആഴ്സണലിന് വലിയ തിരിച്ചടിയാവുകയാണ്. അദ്ദേഹത്തിന് ആഴ്ചകളോളം പുറത്തിരിക്കേണ്ടി വരുമെന്നാണിപ്പോൾ മൈക്കൽ Arteta സ്ഥിരീകരിച്ചിരിക്കുന്നത്. പകരം ആര് ആ ഒരു റോളിൽ ആര് കളിക്കും എന്നുള്ളതിന് ഇപ്പോൾ ചില സൂചനകൾ മൈക്കൽ Arteta നൽകുന്നുണ്ട്. ഫബ്രിസിയോ റൊമാനോ അദ്ദേഹത്തിന്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തു. നമ്മളതിലേക്കൊന്ന് പോകാം. ഇവിടെ Arteta പറയുന്നത് എങ്ങനെയാണ്? ബുക്കായോ സാക്കയുടെ കാര്യത്തിൽ it's not it's not looking good. തീർച്ചയായിട്ടും മെനി വീക്സ് അവൻ പുറത്തിരിക്കാനാണ് സാധ്യത. It's a huge blow. പക്ഷേ അതെങ്ങനെ മറികടക്കാം, മറ്റ് ചലഞ്ചുകൾ വെച്ച് എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് ഞങ്ങൾ നോക്കുന്നത് എന്നുകൂടി Arteta പറയുന്നു. സോ പകരം പരിഗണിക്കുന്ന ഓപ്ഷൻ ബ്രസീലിയൻ സൂപ്പർ താരം Gabriel Martinelli യാണ് എന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ആ വാക്കുകളിലേക്ക് പോകാം. നേരത്തെ Gabriel Martinellie ആ ഒരു പൊസിഷനിൽ കളിച്ചിട്ടുണ്ട് എഗെയിൻസ്റ്റ് എവേർട്ടൺ. ഇപ്പം ലാസ്റ്റ് സീസണിലെ ലാസ്റ്റ് മാച്ചിൽ അദ്ദേഹം എവേർട്ടനെതിരെ ആ ഒരു റോളിൽ, ബുക്കായോ സാക്കയുടെ റോളിൽ കളിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും he did really well, so he's a good option to have, we are on it എന്നാണ് ഇപ്പോൾ മൈക്കൽ Arteta പറയുന്നത്. എന്തായാലും മാർട്ടിനെല്ലിക്ക് ബുക്കായോ സാക്കയുടെ അതേ മികവ് കളിക്കാൻ പറ്റുമോ എന്നുള്ളതൊരു സംശയമാണ്. Bukayo Saka വേറെ ലെവൽ പെർഫോമൻസാണ് പുറത്തെടുത്തു കൊണ്ടിരുന്നത്. മാർട്ടിനെല്ലി മറ്റൊരു ലെവലിൽ കളിക്കുന്നയാളാണ്. സോ സാക്കയുടെ റോളിൽ മാർട്ടിനെല്ലി എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ Arteta കോൺഫിഡൻ്റ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.